ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അല്ലെങ്കിൽ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മീനുട്ടീനാട്ടോ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീനു ഓഫീസിലാണുള്ളത്. അപ്പോൾ ഓഫീസിലെ ഓഫീസർ പറയാണ്, വേറൊന്നുമല്ല, ഒരു ഫയൽ കൊടുക്കുക, ഒരു ഫയൽ ഏൽപ്പിച്ചിട്ട് ഈ ഫയല് നോക്കണം. അത് മാത്രമല്ല, ഇത് പ്രത്യേകമായിട്ട് എന്തോ ഒരു ഉരുൾപൊട്ടലിന് വീടൊക്കെ അനുവദിക്കുന്നതിൻ്റെ ഒരു ഉരുൾപൊട്ടിയിട്ട് ആ ഒരു സ്ഥലത്ത് ഇപ്പം തരിശു ഭൂമിയായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ സ്ഥലമൊക്കെ പോയി, സ്ഥലങ്ങളും കുടുംബങ്ങളും ഒക്കെ ഇങ്ങനെ തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഇനിയൊരു പുതിയൊരു വീടും സ്ഥലവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള രേഖകളൊക്കെയാണ് കേട്ടോ. അപ്പം മുഖ്യമന്ത്രി ഒപ്പുവെച്ച രേഖകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് സേഫായിട്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ മീനുവിൻ്റെ കയ്യിൽ ഓഫീസർ കൊടുക്കുകയാണ്. അപ്പം മീനുവിന് ഇത് കിട്ടുമ്പോൾ തന്നെ ഒത്തിരിയധികം പ്രതീക്ഷകളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, മീനു ആണെങ്കിൽ ഇച്ചിരി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നതാണ്. അതുകൊണ്ട് മീനു പറയുകയും ചെയ്തു, എൻ്റെ മുമ്പിൽ വരുന്ന ഓരോ ഫയലുകളും ഞാൻ നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം ഓരോരുത്തരുടെ ജീവിത പ്രശ്നമാണല്ലോ. അപ്പം നമ്മൾ കാരണം അവരുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. നമ്മുടെ ഒരു അശ്രദ്ധ മൂലം അവർക്ക് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല, അനുവദിച്ചതൊന്നും കിട്ടാതിരിക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല മീനു, നിനക്ക് ഇത്ര പക്വതയുണ്ടോ? നിന്റെ ഈ ചെറുപ്രായത്തിൽ തന്നെ നീ എത്ര നല്ല രീതിയിലാണ് സംസാരിക്കുകയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്. അത് പിന്നെ എൻ്റെ അച്ഛനൊരു തഹസിൽദാരായിരുന്നു. അപ്പം അതിൻ്റെതായ അറിവുകൾ ഒക്കെ എനിക്കുണ്ട്. കാരണം ഞാൻ പലവരുടെയും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതെൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, അപ്പം നിന്റെ അച്ഛൻ നിന്റെ റോൾ മോഡലാണോ? അച്ഛൻ റോൾ മോഡലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അച്ഛൻ റോൾ മോഡലൊന്നുമല്ല. പക്ഷേ ഞാൻ കുഞ്ഞിലെ മുതൽ ഇതൊക്കെ കണ്ടു തന്നെയാണല്ലോ വളർന്ന. ഓരോരുത്തരുടെ പ്രശ്നങ്ങളും ഓരോരുത്തരുടെ അച്ഛൻ്റെ മുമ്പിൽ വന്ന് യാചിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഫയൽ മേടിച്ചുകൊണ്ട് പോകണം. അപ്പം ആ ഒരു മേഡം പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഈ ഫയൽ സൂക്ഷിച്ചു വെച്ചേക്കണം, മുഖ്യമന്ത്രി ഒപ്പിട്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഇതൊന്നും പോകാൻ പാടില്ല, കറക്റ്റായിട്ട് വെച്ചേക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബാലനെ ആട്ടോ കാണിക്കുന്നത്. ബാലനെ അല്ല, ഗോമതി സ്റ്റോഴ്സ് ആണ്. അപ്പം ബാലൻ ബാങ്കിൽ പൈസ അടയ്ക്കാൻ പോയ തക്കം കൊണ്ട് ധർമ്മനും ആര്യനും കൂടെ പറയുകയാണ് രാമേട്ടനോട്, എങ്ങനെയെങ്കിലും അച്ഛനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിക്കണം. കാരണം ഇനി ഇങ്ങനെ ആര്യനെ തല്ലാൻ പാടില്ല, ഭാര്യയുടെ മുമ്പിൽ വെച്ചൊക്കെ തല്ലുക എന്ന് പറഞ്ഞ് നാണക്കേടല്ലേ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം എന്നൊക്കെ രാമേട്ടനോട് പറയുന്നു. അപ്പൊ രാമേട്ടൻ അത് പറയാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ തന്നെ നമ്മുടെ ബാലൻ വരുന്നുണ്ട്. ബാലൻ ബാങ്കിൽ നിന്ന് വന്ന് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അവിടെ ആ ഒരു ചെയറിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രാമേട്ടൻ ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ്.
എടാ ബാല, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പം എന്ത് കാര്യമാണെങ്കിലും ആര്യന്റെ കാര്യമാണെങ്കിൽ, ആര്യൻ അടി കൊടുത്ത കാര്യമാണെങ്കിൽ അതിന് എനിക്കിപ്പോഴും വേറൊന്നും തോന്നുന്നൊന്നുമില്ല. കിട്ടേണ്ടത് തന്നെ അവന് കിട്ടിയത്. അല്ല, ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? രാമേട്ടൻ എന്താ പ്രശ്നം? അല്ല, ഞാൻ പറയാൻ വന്ന കാര്യം ഇതാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി ബാല? ഓ, ഇവിടെ ഞാനില്ലാത്തപ്പോ എന്റെ കുറ്റമാണല്ലോ പറയുന്നത്. നിങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്ന് എന്റെ കുറ്റമായിരിക്കുമല്ലോ പറയുന്നത്. ബാല, അതൊക്കെ നിന്റെ വെറും തോന്നലാ. ഇനി ഏതായാലും കാര്യത്തിലേക്ക് കിടക്കാമല്ലോ. അവൻ എന്തിനാ ഇങ്ങനെ തല്ലിയത്? അവന് ഇഷ്ടമുള്ള ജോലി അവൻ ചെയ്യട്ടെ. അവൻ ഇങ്ങോട്ട് വരാൻ ഇഷ്ടമല്ലേ വരണ്ട. അവൻ ഇങ്ങോട്ട് വരാൻ ഇഷ്ടമല്ലേ വരണ്ട. പക്ഷെ ഗോമതി സ്റ്റോഴ്സിനെ അപമാനിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ടോണ്ട് നിൽക്കണോ ഞാനേ? ഈ ഗോമതി സ്റ്റോഴ്സ് കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നതെന്നൊരു ചിന്ത അവനില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ തല്ലിയത്. അല്ല, അവൻ എങ്ങനെ അപമാനിച്ചു എന്നാ പറയുന്നത് ബാലൻ? അവൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞത് തന്നെ ഒരു അപമാനമല്ലേ? ഓ, അതെങ്ങനെ ഒരു അപമാനമാകും? ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക് ബാല. ബാല, അവരൊക്കെ പുതിയ തലമുറകളാ. അവർക്കൊക്കെ ഈ ഒരു ഗോമതി സ്റ്റോഴ്സ്, പലചരക്ക് കട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റില്ല. അവർക്ക് വലിയ വലിയ സ്വപ്നങ്ങളായിരിക്കും, ഷോപ്പിംഗ് മാളുകൾ, അങ്ങനെ പല പല സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും, ഹോം ഡെലിവറി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്നും ചിന്തിക്കാനേ നമുക്ക് പറ്റത്തില്ല. അല്ല, ഒന്ന് ഓർത്ത് നോക്കിക്കേ, ബാലന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് ബാലന്റെ അച്ഛൻ ബാലനെ തല്ലിക്കഴിഞ്ഞാൽ സഹിക്കുവോ? അതിന് എന്റെ അച്ഛൻ എന്നെ തല്ലിയിട്ടില്ലല്ലോ. തല്ലലിനും ശ്വാസനയ്ക്കൊക്കെ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് എന്റെ അമ്മേനെ വിളിച്ചോണ്ട് എന്റെ അച്ഛൻ അങ്ങ് പോയില്ലേ? അച്ഛനില്ലാത്ത കുറവ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ ഇല്ലാതെ ഞാൻ വളർന്ന ക്ഷീണം എന്താണെന്നൊക്കെ എനിക്കറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രാമേട്ടനൊരു വിഷമായി പോയിട്ടോ. അപ്പൊ ആര്യനും ധർമ്മനും അവിടെ നിപ്പുണ്ടല്ലോ. അപ്പൊ ആര്യനും ധർമ്മനും അവിടെ നിൽപ്പുണ്ട്. ആര്യനും ധർമ്മനും ഇത് കേൾക്കുന്നുമുണ്ട് നമ്മുടെ ബാലൻ പറയുന്നതൊക്കെ. അപ്പോഴത്തേക്കും ബാലൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, നീ പറഞ്ഞതിൽ കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ തല്ലേണ്ടപ്പോൾ തല്ലണം. ഇനിയിപ്പോ ഇവരിത്രവും വളർന്നില്ലേ, പന പോലെ വളർന്നു. താനോടം തൻ്റെ മക്കളെത്തിയാൽ താനെന്ന് വിളിക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലെന്ന് ചോദിച്ചപ്പം താനെന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവനൊരു ലേശം വെളിവില്ല. അവന് വെളിവില്ല, വെള്ളിയാഴ്ചയില്ല, അവനൊന്നുമില്ല. അവൻ എന്തിനാ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നത്? 6000 ഗുണമയ്ക്ക് വേണ്ടി വേറെ സ്ഥലത്ത് പോയി കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? സ്വന്തമായിട്ട് ഇവിടെ ഒരു കടയുള്ളപ്പം ഇവിടെ എന്നെ സഹായിച്ച് നിന്നാ പോരെ? അതല്ലേ ഞാൻ ചോദിച്ചത്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ബാലൻ പറയുന്നത്, ബാലനല്ല സോറി, രാമേട്ടൻ പറയുന്നത്, അവരവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും ജോലി ചെയ്യാനുള്ള താല്പര്യമൊക്കെ കാണും ബാല, നമ്മളങ്ങനെ അടിച്ചമർത്താൻ നോക്കരുത്. എന്തടിച്ചമർത്താൻ നോക്കരുത്? ഞാൻ വിയർപ്പ് കൊണ്ടുണ്ടാക്കിയതാ ഈ കാണുന്ന കട. ഇത് കേട്ട ഉടനെ ധർമ്മം പറഞ്ഞു, ആ വെറുതെ അല്ല അവിടെ ഇവിടെ നിൽക്കുമ്പോ വേർപ്പിന്റെ ഒരു നാറ്റം. ഇത് കേട്ടതും ബാലന് ദേഷ്യം വന്നിട്ട്, നീ എന്താടാ കളിയാക്കുവാണോടാ? ദേ കളിയാക്കി കഴിഞ്ഞുണ്ടല്ലോ. അപ്പൊ രാമേട്ടൻ പറഞ്ഞു, അവൻ കളിയാക്കിയതല്ലേ, ഒരു തമാശ പറഞ്ഞല്ലേ, അതുപോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലേ ബാലന്? ബാലന് മനസ്സിലാക്കാതൊക്കെ. ആരും ഗോമതി സ്റ്റോഴ്സിനെ കുറിച്ച് ഒന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഈ ബാലൻ ബാലനായതേ ഈ ഗോമതി സ്റ്റോഴ്സിൽ നിന്നാ. അതാര് പറഞ്ഞാലും ആരെതിർത്താലും ഈ ബാലൻ തടകെട്ടും അതിനെ.
ആരും എന്നെ ഭരിക്കാനായിട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ വീണ്ടും തുടങ്ങി കേട്ടോ. ബാലൻ ഇങ്ങനെയാണല്ലോ, ബാലന്റെതായ കുറെ കാര്യങ്ങളും ചിന്തകളും ബാലൻ പറയുന്ന രീതി കാര്യങ്ങൾ നടക്കണം എന്നൊക്കെയാണ് പുള്ളിക്കാരന്റേത്. ഏതായാലും അതൊരു മക്കളുടെ അടുത്ത് നടക്കത്തില്ല. അപ്പൊ ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മിത്ര ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സങ്കടം മിത്രയ്ക്ക്. അപ്പൊ അങ്ങോട്ടേക്ക് ഗോമതി വന്നിട്ട് മോക്ക് എന്താ പറ്റിയത്, മോൾ എന്താ വിഷമിച്ചിരിക്കുന്നത്? ആര്യന് തല്ല് കിട്ടിയത് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണോ? ഒരു തരത്തിൽ പറഞ്ഞാൽ അത് തന്നെയാ, ആര്യന് അടി കിട്ടിയത് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഒരു ഭാര്യയുടെ മുമ്പിൽ വെച്ചൊരു ഭർത്താവിന് അടി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ, അതും തന്റെ അത്ര എത്തിയ മകനെ തല്ലുക എന്ന് പറഞ്ഞാൽ എന്തോ എനിക്ക് അങ്കിളിന്റെ കാര്യങ്ങളിലൊക്കെ യോജിക്കാനായിട്ട് സാധിക്കും. അങ്കിള് പറയുന്ന കാര്യങ്ങളിൽ ന്യായമുണ്ട്. അങ്കിളിന്റെ മക്കളാ, അങ്കിളിന് തല്ലാം. അത് മാത്രമല്ല അങ്കിളിനെ ശ്വാസിക്കാൻ വഴക്കൊക്കെ പറയാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പട്ടീനെ തല്ലുന്ന പോലെ ഇങ്ങനെ തല്ലിയതേ, പ്രത്യേകിച്ച് ദേവിയടുത്തിയുടെയൊക്കെ മുമ്പിൽ വെച്ച്, ഓ എനിക്കങ്ങ് ഓർക്കുമ്പോൾ സങ്കടം തോന്നുക, എനിക്ക് വിഷമം തോന്നുക. സ്വന്തം ഭാര്യയെ നോക്കി നിന്ന് ഒരു ഭർത്താവിനെ തല്ലുമ്പോൾ ആ ഭർത്താവിനുണ്ടാകുന്ന മാനസികാവസ്ഥ എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ അച്ഛന് അങ്കിളിന് കഴിഞ്ഞില്ലല്ലോ എന്നാ ഞാൻ ഓർക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഗോമതി പറഞ്ഞു, ഇതിനെല്ലാത്തിനും ഒറ്റ ഒരുത്തിയാ കാരണം, ഇതിനെല്ലാത്തിനും ഒറ്റ ഒരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാ ഇതിനെല്ലാത്തിനും കാരണം. ഒറ്റ ഒരുത്തിയായി ഞാൻ ഇതെല്ലാം ചെയ്തു വെച്ചത്. ഓ അന്നാ ഗുരുവായൂർ വെച്ച്, ഓ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവി വന്നിങ്ങനെ പുറകെ നിൽക്കുക. ഗുരുവായൂർ വെച്ച് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, സോറി കേട്ടോ, മൈക്കൊന്ന് താഴെ ചാടിപ്പോയതാണ്. അപ്പം ദേവി ഇങ്ങനെ ഗുരുവായൂരിന്റെ കഥ പറയാൻ തുടങ്ങിയതും ഇങ്ങനെ പുറകെ വന്ന് നിന്നിട്ട് ദേവി ആ എന്നിട്ട് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പം ദേവി, അയ്യോ പേടിച്ചു പോയില്ലേ മിത്രയും ഗോമതിയും കൂടെ. ഗോമതി ചോദിച്ചു, നീ എപ്പോഴാ വന്നത്? അല്ല ഞാനിപ്പോ വന്നതേ ഉള്ളൂ. അല്ല ഗുരുവായൂർ വെച്ച് ആരെയോ കണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, ആരെയാ അമ്മേ കണ്ടത്? അല്ല പറഞ്ഞേ, എനിക്കും കൂടി ഒന്ന് കേൾക്കണമല്ലോ. എന്നിട്ട് ഗുരുവായൂർ വെച്ച് എന്താ സംഭവിച്ചത്? അപ്പോഴത്തേക്കും ഒന്നും പറയാൻ ഗോമതിക്ക് കിട്ടുന്നില്ല. ഗോമതി പറഞ്ഞു, ഗുരുവായൂർ വെച്ച് അത് ഞങ്ങളെ ഒരു ഇതിന് ഗുരുവായൂർ പോയായിരുന്നു, ഞാനും ആര്യനും മീനാക്ഷിയൊക്കെ കൂടി. അപ്പം ഗുരുവായൂർ വെച്ച് ആരെ കണ്ടെന്നാ പറയുന്നത്? അത് പിന്നെ സാക്ഷാൽ ശ്രീകൃഷ്ണനെ. അയ്യോ ശ്രീകൃഷ്ണനെ നേരിട്ട് കണ്ടോ? എന്റെ ഭഗവാനെ, അയ്യോ ശ്രീകൃഷ്ണനെ നേരിട്ട് കാണാൻ അമ്മയ്ക്ക് കഴിഞ്ഞോ? ആ ശ്രീകൃഷ്ണനെ ഞാൻ കണ്ടു, നമ്മുടെ കണ്ണനെ കാണാനാണല്ലോ ഗുരുവായൂർ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തടി തപ്പിയപ്പോഴത്തേക്ക് മീനു അകത്തുനിന്ന് ഇറങ്ങി വരിക. മീനു അകത്തുനിന്ന് ഇറങ്ങി വന്നതും ഗോമതി ചോദിച്ചാൽ, മീനൂട്ടി ഇവിടെ നീ എപ്പോഴാ വന്നത്? അത് പിന്നെ ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി, കുറച്ച് പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്യുമായിരുന്നു, ഇപ്പൊ പഠിക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ആ ആണോ, അല്ല എന്താ ഇവിടെ ഒരു ഗുരുവായൂരിന്റെ കഥയൊക്കെ പറയുന്നത്? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവി പറയുന്നത്, കേക്കണോ, അതേ ഇവരെ ഗുരുവായൂരിൽ പോകാൻ പ്ലാൻ ചെയ്യുമായിരുന്നെന്നാ തോന്നുന്നത്. ഇവരെന്നെ കൂട്ടാതെ ഗുരുവായൂരിലേക്ക് പോകാനുള്ള തന്ത്രമായിരുന്നു. അതിനിടയിൽ ആരെയോ കണ്ട കാര്യമൊക്കെ ഇവര് പറയുന്നത് കേട്ടു. അല്ല ഗുരുവായൂരിൽ വെച്ച് എന്താ സംഭവിച്ചത്, ആരെയാ കണ്ടത്? ഇത് കേട്ടത് മീനു ഞെട്ടിപ്പോയിട്ട് മീനു പറഞ്ഞു, ഗുരുവായൂർ വെച്ച് അത് പിന്നെ ഗുരുവായൂർ വെച്ച് ആരെ കാണാനാ? അല്ല അമ്മേ, ആര്യൻ എന്തിയെ? ആര്യൻ വന്നില്ലല്ലോ. അല്ല മിത്രയുടെ വിഷമം മാറിയോ? അല്ല മിത്രനെ ഒന്ന് സമാധാനിപ്പിച്ചമ്മേ, കൊണ്ടുപോയി റൂമിൽ കൊണ്ട് സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞ് അവരെ അങ്ങ് ഒഴിവാക്കി വിടുകയാണ് കേട്ടോ നമ്മുടെ മീനാക്ഷി. അപ്പോഴത്തേക്കുമാണ് ദേവി പറഞ്ഞത്, അല്ല മീനു, ഈ ഗുരുവായൂരിൽ നിങ്ങൾ പോയപ്പം ആരെ കണ്ടെന്നാ പറഞ്ഞത്? അത് പിന്നെ ഒരു അമ്മാവനെ കണ്ടെന്നാ പറഞ്ഞത്. ഓ അമ്മാവനോ? ഓ ഓ ഓ ഓ അമ്മാവനെ തന്നെയാണോ കണ്ടത്? അതേന്നേ. എങ്കി കൊള്ളാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ മീനു അങ്ങ് പോയി. മീനു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ദേവി ചിന്തിക്കുക, ഗുരുവായൂർ വെച്ച് ഏതമ്മാവനെയായിരിക്കും കണ്ടത്? ആ ഏതേലും അമ്മാവന്മാരെ കണ്ടു കാണും, ആ എന്തെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ദേവി അങ്ങ് പോവാണ് കേട്ടോ. രസമുണ്ട് സത്യം പറഞ്ഞാൽ ദേവിയുടെ ഓരോരോ ആക്ഷനും ആ ഒരു സംസാരമൊക്കെ കേൾക്കാൻ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാത്രി ആകുമ്പോഴത്തേക്കും ആര്യൻ കയറി വരിക. ആര്യൻ കയറി വരുന്ന ഉടനെ തന്നെ അവിടെ ദേവി നിപ്പുണ്ടായിരുന്നു. അപ്പം ദേവിയാണെങ്കിൽ ആ ആര്യൻ വന്നോ, കയറി വാന്ന് പറയുമ്പോഴത്തേക്കും പതുക്കെ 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 ഒച്ച കുറച്ച് സംസാരിക്കുക. അതെന്തിനാ ഒച്ച കുറച്ച് സംസാരിക്കുന്നത്? ഇതെന്തിനാ പതിയെ വാതിലൊക്കെ ആര്യൻ അടയ്ക്കുന്നത്? അല്ല ഞാൻ പതിയെ വാതിലടച്ചെന്നേ ഉള്ളൂ, അച്ഛനൊക്കെ വന്നാലേ അവരെ ശല്യം ചെയ്യണ്ടല്ലോ. അയ്യോ അവരാരും ഇതുവരെ എത്തിയിട്ടില്ല. അവരെത്തിയിട്ടില്ലേ? ആ എങ്കിൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അല്ല ആര്യൻ എന്താ അവരെ എത്തിയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പാത്തും പതുങ്ങിയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. ഹേയ് ഒന്നുമില്ല ദേവിയേടത്തി, ദേ നമ്മളുണ്ടല്ലോ, പേടിക്കേണ്ടവരെ പേടിക്കണം, പേടിക്കേണ്ടാത്തവരെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ആകാശത്തൂടെ വിമാനം പോകുന്ന അറിയാമോ? അത് പിന്നെ ആകാശത്തൂടെ അല്ലാതെ ഭൂമി കൂടെ വിമാനം പോവുക? ഇതെന്താ ആര്യ നീ പറയുന്നത്? ആ ഈ ആകാശത്ത് പോകുന്ന വിമാനം ഏണിയിട്ട് കയറി പിടിക്കാന്ന് കേട്ടിട്ടില്ലേ? അത്രയും പൊക്കമുള്ള ഏണിയൊക്കെ ഉണ്ടോ? അത്രയും പൊക്കമുള്ള ഒരു ഏണിയുണ്ട്. ആ ഏണിയാണ് ഇവിടത്തെ ദേ ദേവിയേടത്തിയുടെ ബാലച്ചൻ. ബാലച്ചനോ? ആ ബാലച്ചൻ. എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഒന്നും മനസ്സിലാകാത്തതാ ഒരു തരത്തിൽ നല്ലത്. ഏതായാലും ഗുഡ് നൈറ്റ്, ഞാൻ പോയി കിടക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേവിക്ക് എന്തോ സ്മെല്ല് വ്യത്യാസം തോന്നുന്നു. അപ്പം ദേവി ചോദിച്ചു, ഇതെന്താ ഒന്നുകൂടെ ഗുഡ് നൈറ്റ് പറഞ്ഞേ? Good night. അല്ല എന്തോ പ്രശ്നമുണ്ടല്ലോ. അല്ല ആര്യൻ മദ്യപിച്ചിട്ടുണ്ടോ? ഞാൻ മദ്യപിക്കാനോ? എവിടെന്ന്? അല്ല എന്തോ ഉണ്ട്. ആര്യൻ ഭാരതൻ എന്നൊന്ന് പറഞ്ഞേ. ഭാരതത്തിന് ഭായാണോ അതോ ബായാണോ? അത് പിന്നെ ഭാ ആ ഭായും ഭായും ഒക്കെ പറയുമ്പോൾ ചിലപ്പോൾ മാറിപ്പോവും. അതും കൊണ്ട് ഞാൻ പോയി കിടക്കട്ടെ, അപ്പം ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ ആര്യൻ അങ്ങ് പോയി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവിക്ക് കാര്യം മനസ്സിലായത്, ആര്യൻ കള്ളു കുടിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ടെന്ന്. അപ്പം തന്നെ മീനൂട്ടി എന്നൊരു വിളി വിളിക്കുകയും ഇന്നത്തെ എപ്പിസോഡ് തീരുകയും ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം നമ്മുടെ ദേവി കുത്തിപ്പൊക്കിക്കൊണ്ട് വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. Tata, bye bye.